കുടുംബം എന്നത് മാതാപിതാക്കളിലും മക്കളിലും ഭാര്യ ഭർത്താക്കന്മാരിലും മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല സഹോദരങ്ങളെയും സഹോദരിമാരെയും ബന്ധുക്കളെയുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നാണത് അതിൽ പിതൃ സഹോദരന്മാരും സഹോദരിമാരും മാതൃ സഹോദരന്മാരും സഹോദരിമാരും അവരുടെയെല്ലാം കുടുംബവും മക്കളുമെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട് അവർക്കെല്ലാം അവകാശങ്ങളുണ്ടെന്നും അവർക്ക് നന്മ ചെയ്യുകയും അവരോട് ബന്ധം പുലർത്തുകയും ചെയ്യണമെന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത് ഖുർആാനിൽ അങ്ങനെ കുടുംബ ബന്ധമുള്ളവനെ അവൻ്റെ അവകാശം നീ നൽകുക എന്ന അധ്യാപ എന്ന അധ്യാപനം കാണാൻ പറ്റും മാത്രമല്ല സൂറത്ത് റായതിൽ പത്തൊമ്പതാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിനാലാമത്തെ ആയത്ത് വരെയുള്ള ഭാഗങ്ങളിൽ ഉലുൽ അൽബാബ് അഥവാ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകളുടെ അടയാളങ്ങൾ വിവരിക്കുന്നുണ്ട് അതിൽ പറയുന്ന ഒരു വിശേഷണം വല്ലദീന യസിലൂന മാ അമറല്ലാഹു അമർ കൂട്ടിയിണക്കപ്പെടാൻ അള്ളാഹു കൽപ്പിച്ചതെല്ലാം കൂട്ടി ഇണക്കുന്നവരാണ് അവർ എന്നാണ് അഥവാ കുടുംബ ബന്ധങ്ങളെല്ലാം അതിൻ്റെതായ രീതിയിൽ ബന്ധം പുലർത്തിപ്പോരുന്നവരാണ് എന്നർത്ഥം തിരുദൂതർ സല്ല അലൈഹി വസ്ലമ തങ്ങൾ തൻ്റെ പ്രബോധനത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ ജനങ്ങളെ ഉത്ബോധിപ്പിച്ച കാര്യങ്ങളിൽപ്പെട്ടതായിരുന്നു കുടുംബ ബന്ധം ചേർക്കൽ മനോഹരമായ വാക്കുകൾ അതിൽ പറയുന്ന ഒരു വാക്ക് വ സിലുൽ അർഹാം നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണമെന്നാണ് പറയുന്നത് ഇമാം തിരുമിതിരത്തി മുന്നൂറ്റി എഴുപത്തി നാലാമത്തെ ഹദീസായിട്ട് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് മുത്തനബി സല്ലൈവല്ലാമ തങ്ങളുടെ കുടുംബജീവിതം നമ്മൾ പരിശോധിക്കുന്ന സമയത്തും തിരുനബി ബന്ധുക്കളോടും കൂട്ടുകുടുംബങ്ങളോടും ഗാഢമായ ബന്ധം പുലർത്തിപ്പോകുന്നതായിട്ട് കാണാൻ പറ്റും പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ കുടുംബത്തിലെ പലരും മക്കാമുശീരിക്കളോടൊപ്പം അണിനിരുന്നപ്പോൾ അവരോടെല്ലാം ശത്രുതാ മനോഭാവത്തോടെ പെരുമാറാതെ നല്ല നിലയിൽ തന്നെ ബന്ധം തുടർന്നു പോന്നു ഉമ്മ വഴിയിലും ഉപ്പ വഴിയിലുമായിട്ടുള്ള ബന്ധുക്കളോട് എല്ലാം നബി അലൈഹി അലൈവല്ല ഇങ്ങനെ തന്നെയാണ് ബന്ധം തുടർന്നു പോന്നത് മക്കയിലെ മക്കാമുഷിരിക്ക് കൂടെ ശല്യം സഹിക്കവയ്യാതെ വന്നപ്പോൾ ഉമ്മയുടെ കുടുംബക്കാരായ ത്വായിഫിലുള്ള ബനു സഖീഫ് ഗോത്രക്കാരുടെ അടുത്തേക്ക് നബി സല്ലു അലൈവല്ല പോകുന്നുണ്ട് അവരുടെ ഭാഗത്ത് നിന്നും ക്രൂരമായിട്ടുള്ള പെരുമാറ്റമാണ് നബിസ്ല്ലാ അലൈഹി സ്വല്ല തങ്ങൾക്ക് ലഭിച്ചത് അവരോടും നബി അലൈഹി അലൈവല്ല തങ്ങൾ തിരിച്ച് പ്രതികാരം ചെയ്യാതെ അതിനുള്ള അവസരം ലഭ്യമായിട്ടും ക്ഷമിച്ചും പുറത്തുമാണ് പെരുമാറിയത് നമ്മളോട് ഇങ്ങോട്ട് മോശമായി പെരുമാറിയ ബന്ധുക്കളോടും കുടുംബക്കാരോടും അങ്ങോട്ട് നന്മയോടെ പെരുമാറണമെന്ന് അനുചരരെ പഠിപ്പിക്കുകയും ചെയ്തു നബി നബിസല്ലാ വസ്ല്ല തങ്ങൾ ഇമാം ബുഖാരി റലിയ വന്നു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീഫ് ഇങ്ങനെയാണ് ലൈസൽ വാസിലു വാസിലു ബിൽ അല്ലവി റഹിമഹു ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബബന്ധം പുലർത്തുന്നവൻ നമ്മളോട് ഇങ്ങോട്ട് നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകളോട് അങ്ങോട്ടും നല്ല രീതിയിൽ പെരുമാറുക അത്രമാത്രം ചെയ്യുന്നവനല്ല കുടുംബബന്ധം പുലർത്തുന്നവൻ എന്ന് പറഞ്ഞത് പിന്നെയോ മുറിഞ്ഞു പോയ ബന്ധം പുനഃസ്ഥാപിക്കുന്നവനാണ് അവൻ റഹിമുഹു അവൻ്റെ കുടുംബബന്ധം അവൻ്റെ റഹിം അവൻ്റെ കുടുംബബന്ധം മുറിഞ്ഞു പോയിട്ടുണ്ട് അതിന് വസലഹ അവൻ ചേർക്കും അപ്പോൾ ഇങ്ങോട്ട് ബന്ധം മുറിച്ചവരോട് അങ്ങോട്ട് പോയി ബന്ധം സ്ഥാപിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ കുടുംബബന്ധം ചേർക്കുന്നവനെന്ന് മുത്തനബി സല്ലാ അലൈഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് മുത്തനബി സല്ലാ അലൈഹി തങ്ങളുടെ കുടുംബം അവിടുത്തെ ആ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് നബി സല്ലാ അലൈഹി തങ്ങളുടെ പിതൃവ്യന്മാർ ബഹുമാനപ്പെട്ട സയ്യദുഷുഹദ ഹംസാർ അലി അള്ളാഹുവിനെ പോലോത്ത അബൂ താലിബ് അബു തവാലിബിൻ്റെ യഥാർത്ഥ പേര് അബ്ദു മനാഫ് എന്നാണ് അതുപോലെ നബിയെ വല്ലാതെ ഉപദ്രവിച്ചിരുന്ന അബൂ ലഹബ് അലൈഹി അലിസ്വലമ്മ തങ്ങളുടെ മറ്റൊരു പിതൃ സഹോദരനാണ് ഉപ്പാൻ്റെ സഹോദരനാണ് ഇങ്ങോട്ട് ഉപദ്രവിച്ചപ്പോഴും മൂത്താപ്പ എന്ന നിലയിലുള്ള ബഹുമാനം നബി അലൈഹി അലൈവല്മ്മ അവരോട് നൽകിയിരുന്നു ഇങ്ങനെ ഹംസാറുല്ലാനെ പോലെ അബൂ താലിബിനെപ്പോലെ അബു ലഹബിനെ പോലെയുള്ള പിതൃ സഹോദരന്മാർ ധാരാളം പേരുണ്ട് അബ്ദുൽ മുത്തലിബിൻ്റെ വലിയ മകൻ ഹാരിഫ് എന്നവരായിരുന്നു പിതൃ സഹോദരന്മാരിൽ മൂത്തയാണ് ചെറിയ പിതൃ സഹോദരൻ അബ്ബാസ് റലിയുള്ള വൻഹ ആയിരുന്നു ഇനി നിബിസലുഅലിമ തങ്ങളുടെ അമ്മായിമാർ പിതൃ സഹോദരിമാർ ഉപ്പയുടെ സഹോദരിമാർ സഫിയ ബിബി റലിയുള്ള വൻഹ അതിൽ പ്രധാനപ്പെട്ട ഒരു അമ്മായിയാണ് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ജുബീറുബിൻ അവാം റലി അള്ളാ വൻഹുവിൻ്റെ ഉമ്മയാണ് സൊഫിയ ബിബി റലിയ അഹ് വൻഹ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ തിളങ്ങി നിൽക്കുന്ന ഒരു മഹിളാരത്നമാണ് സൊഫിയ ബി വി നബി സലഹ് അലൈഹി സ്വല തങ്ങളുടെ അമ്മായിയാണ് ഹംസാറലി അള്ളാഹു വൻഹു ഉഹുദിൽ ഷഹീദായ സമയത്ത് ഹംസാറുവിനെ കുറിച്ച് വളരെ മനോഹരമായിട്ട് ഒരു വിലാപകാവ്യം അവതരിപ്പിച്ചിട്ടുണ്ട് സഫിയ ബിവി അഥവാ നബിഅലി തങ്ങളുടെ അമ്മായി മുത്തങ്ങൾ ഒഫാത്തായപ്പോഴും നബിസല്ലാ അലൈഹി വല്ലാമ തങ്ങളെ കുറിച്ച് പ്രകാശിപ്പിച്ച ആ വിലാപ സങ്കട കാവ്യം ഏറെ ശ്രദ്ധേയമാണ് وكنت بنا برا ولم تك جافيا وكنت رهيما هاديا ومؤلما ليبكي عليك اليوم من كان باكيا لَعَمْرُكَ مَا ابكي النبي لفقده ولكنني اخشى من الهجر آتيا فدا لرسول الله امي وخالتي റസൂൽ അല്ലാ അലൈഹി വസ്ല്ലാം തങ്ങളുടെ അമ്മായി അഥവാ ഉപ്പയുടെ സഹോദരിയായിട്ടുള്ള സുഫിയ ബിബി റലിയ വൻഹ മുത്തനബി സല്ലാ അലൈഹി സ്വലാ തങ്ങൾ വഫാത്തായ സമയത്ത് അവിടത്തെ കുറിച്ചുള്ള ഒരു വിലാപത്തിന്റെ കാവ്യം പാടിയതാണ് നല്ല കവിയായിരുന്നു കവിത്രിയായിരുന്നു സുഫിയ ബിബി വളരെ മനോഹരമായിട്ടുള്ള ആ വരികളിങ്ങനെ തുടർന്ന് പോകുന്നുണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനം സഫിയ ബി ബിറലി അള്ളേക്കുണ്ട് മദീനയിലേക്ക് സൊഹാബാക്കി ഇജറ പോയ സമയത്ത് സഫിയ ബി ബി നബി സല്ലു അലൈഹി വല്ല തങ്ങളുടെ ഈ അമ്മായിയും പോയിട്ടുണ്ട് യുദ്ധസമയങ്ങളിലെല്ലാം സുഹാബാക്കളുടെ കൂടെ പല സന്ദർഭങ്ങളിലും അവർക്ക് പരിചരണത്തിന് വേണ്ടി യുദ്ധത്തിൽ കൂടെ പോയിട്ടുണ്ട് അമീർ ഉൽ മൊമിനീൻ ഉമർ ബിൻ ഉൽ ഖത്താബ് റലി അള്ളാഹന്നു ഖിലാഫത്തിൻ്റെ കാലത്താണ് സൊഫിയ ബീവി റലി ഉള്ള വന്ന അഫാത്താകുന്നത് മറ്റൊരു അമ്മായി ആയിരുന്നു അഥവാ നബ്സല്ലാ അലൈഹി വല്ല തങ്ങളുടെ പിതൃ സഹോദരിയായിരുന്നു ആത്തിക്ക ബിവി അതുപോലെ ഉമൈമത്ത് ബീവി അർവ ഇങ്ങനെ പിതൃ സഹോദരിമാർ മറ്റുമുണ്ട് നബിയുടെ കസിൻസ് പിതൃവ്യന്മാരുടെ പുത്രന്മാർ നബി സല്ല അലൈഹി വല്ല തങ്ങളുടെ ഉപ്പയുടെ സഹോദരന്മാരുടെ മക്കൾ അബ്നാവുൽ അമാം എന്ന് പറയും അറബിയിൽ പിതൃവ്യന്മാരുടെ പുത്രന്മാർ ചരിത്രത്തിൽ ഇരുപത്തഞ്ചോളം പേരുണ്ട് അവരുടെ പേരുകളെല്ലാം കൃത്യമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട് ആരൊക്കെയാണ് അലൈഹി അലി വല്ലാത്ത കസിൻസ് ഉപ്പ വഴിയുള്ള കസിൻസും അതുപോലെ തന്നെ ഉമ്മ വഴിയുള്ള കസിൻസ് വേറെയുമുണ്ട് നബി ഇവരോടല്ല അലൈഹി അലി സ്വല്ലാത്തങ്ങളുടെ സമീപനം എങ്ങനെയായിരുന്നു എന്നും ചരിത്രത്തിലുണ്ട് അതിനപ്പുറത്ത് മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരന്മാരും സഹോദരിമാരും നരിസല്ലാ അലൈഹി വല്ലാമത്തങ്ങൾക്കുണ്ട് അങ്ങനെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയാണ് ഷെയ്മ ബി വി റിയ റലിഅള്ളാ വൻഹ അതേപോലെ ഉനൈസ ബിവി ഹംസ റലി അള്ളാ വൻഹും മുലകുടി മന്ദത്തിലൂടെയും ഒരു സഹോദരനായിട്ട് വരുന്നുണ്ട് ഈ ഷെയമാ ബി വി ഹലിമത്തു സായിയ റലി അള്ളാ വൻഹയുടെ മോളാണ് നബിസലു അലൈവ് സ്വല്ല തങ്ങൾ ചെറുപ്പത്തിൽ മുലകുടിച്ച് ഹലിമാ ബിയുടെ ഉള്ള ഹലിമാബിയുടെ വീട്ടിൽ പോയ കഥ നമുക്കെല്ലാവർക്കും അറിയാം അന്ന് നബിസല്ലാ അലൈഹി സ്വലമ തങ്ങളുടെ കൂടെ കളിച്ചു നടന്നിരുന്ന പെൺകുട്ടിയായിരുന്നു ഷൈമ ബീവി അല്ലവാൻ പിന്നീട് മുസ്ലിം ആകുന്നുണ്ട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഷൈമ ബീവി വളർന്ന് വലുതായിട്ടുണ്ട് നബിസല്ലാ അലൈഹി സ്വല്ല തങ്ങളുടെ അടുക്കലേക്ക് എത്തിപ്പെടുന്നുണ്ട് ആ സമയത്ത് ഇത് ഷെയ്മയാണെന്നറിഞ്ഞപ്പോൾ തൻ്റെ കൂടെ കളിച്ചു നടന്നിരുന്ന ഷെയ്മയാണ് ഇതെന്നറിഞ്ഞപ്പോൾ നബിസ്വല്ലാ അലൈഹി സ്വല്ല്മ തങ്ങൾ അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നുണ്ട് സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുന്നുണ്ട് അവർക്ക് സമ്മാനങ്ങളായി ആടുകളും ഒട്ടകങ്ങളും അവർക്ക് നബി സല്ലു അലൈ വല്ല ഹദിയ നൽകുന്നുണ്ട് അതുപോലെ തന്നെ ഹലീമത്തു സായദിയ റലി അള്ളാഹ് അന്നഹയെ മക്കയിൽ മക്കയിൽ പിന്നീട് ഹദീജ ബിബി റലി അല്ലാന്നയുടെ ഒക്കെ കല്യാണത്തിന് ശേഷം ഹലീമ ബിബി മക്കയിലേക്ക് വരുന്നുണ്ട് അന്ന് നാട്ടിലെല്ലാം ക്ഷാമമുള്ളൊരു കാലമാണ് ഹലിമാ ബിവി മക്കയിലെത്തിയ സമയത്ത് എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ടാണ് നബിസല്ലാ അലൈഹി സ്വല്ലാത്തങ്ങൾ ഹലിമാ ബി ബിവിയെ സ്വീകരിക്കുന്നത് അങ്ങനെ തിരിച്ച് അവരെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഹദീജാർ അലി അള്ള് ബിവിക്ക് നാൽപ്പത് ആടുകളെ സമ്മാനമായി നൽകുന്ന ചരിത്രവും കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ബന്ധുക്കളോടും കുടുംബക്കാരോടും നല്ല രീതിയിലായിരുന്നു മുത്തുനബി സാഹ അലി വല്ലാമാത്തങ്ങൾ പെരുമാറിയത് നബിസ്ല്ലാ അലൈഹി വല്ലാമ തങ്ങളുടെ പോറ്റുമ്മയായ ഉമ്മു ഐമൻ റലിയുള്ള വൻഹ അവരുടെ യഥാർത്ഥ പേര് ബറക്ക ബിൻത്ത് സൈലബല വന്നു എന്നാണ് ബറക്ക ബിൻ ത്ത് എന്നറിയപ്പെട്ട അല്ല എന്ന പേരിലുള്ള ഉമ്മു ഐമൻ റലിയ വൻഹ നബിസല്ലാ അലി വല്ലാമ തങ്ങളുടെ ജന്മത്തിലും നബിസല്ലാ അലി വസ്ല്ലാമ തങ്ങളുടെ ഇന്തിക്കാലിനും അഥവാ വഫാത്തിനും സാക്ഷ്യം വഹിച്ച ഏക വനിതയാണ് അങ്ങനെ ചരിത്രത്തിൽ മറ്റൊരു വനിതയില്ല കാരണം എത്യോപ്യയിൽ നിന്നുള്ള ഒരു അടിമ സ്ത്രീയായിരുന്നു ബറക്ക എന്ന ഈ സ്ത്രീ പിന്നീടാണ് ഉമ്മ ഐമൻ എന്ന പേര് ലഭിക്കുന്നതും അവർക്കൊരു മകൻ ഐമൻ എന്നൊരു മോൻ ജനിക്കുന്നുണ്ട് പിന്നീട് അവരിലേക്ക് ചേർത്തിക്കൊണ്ടാണ് പിന്നെ ഉമ്മ ഐമൻ എന്നറിയപ്പെടുന്നത് ആമിന ബിബിർ അലിയുള്ള വന്നഹ പ്രസവത്തിൻ്റെ സമയത്ത് വീട്ടിൽ കൂടെ തുണയായി ഉണ്ടായിരുന്നത് ഈ ബറക്ക അഥവാ ഉമ്മ ഇമിൻ റലീ ആയിരുന്നു വന്നഹയായിരുന്നു ഭർത്താവ് അബ്ദുള്ള റസൂലുല്ലാൻ്റെ ഉപ്പ കച്ചവടശം ഷാമിലേക്ക് യാത്ര പോയിട്ടുണ്ട് എത്യോപ്യയിലെ കഥകളും മറ്റും പറഞ്ഞ് ആമിന ബിവി അലിയുള്ള വന്നഹയെ സന്തോഷിപ്പിച്ച് ഗർഭസ്ഥ ഗർഭകാലത്തെ പ്രയാസങ്ങളിൽ നിന്നെല്ലാം അവർക്ക് ആശ്വാസമേകിയത് ഉമ്മൈമൻ ബി ബി റലി അള്ളാ വന്നഹയായിരുന്നു ചരിത്രം പറയുന്നു ഭൂമിയിലേക്ക് മുത്തുനബി സല്ല അലൈഹി വല്ല മാ തങ്ങൾ പിറന്നു വീണ സമയത്ത് മുത്തുനബിയെ സ്വീകരിച്ചത് ഉമ്മു ഐമൻ റലി അള്ളാ വൻഹയുടെ കരങ്ങളാണ് അതേ കൈകളിലേക്ക് അബവായിൽ വച്ച് ആമിന ബി ബി റലി അള്ളാൻഹ ആറ് വയസ്സ് മാത്രം പ്രായമുള്ള എത്തീമായ മുത്തുനബി സല്ലാ വല്ല തങ്ങളെ ഏൽപ്പിക്കുന്ന രംഗമുണ്ട് എൻ്റെ ഈ മോനെ പൊന്നുപോലെ നോക്കണം എന്ന് പറഞ്ഞാണ് ഉമ്മയ്മൻ ബി ബി റലി അള്ളാ വൻഹയുടെ കരങ്ങളിലേക്ക് മുത്തനബി സല്ലാ അലൈഹി വല്ല തങ്ങളുടെ ഉമ്മ തിരുനബിയെ ഏൽപ്പിക്കുന്നത് ആ ഉമ്മ ഉമ്മയ്മൻ റലിയ അള്ളാൻഹ ആ രീതിയിൽ തന്നെ നബിയെ പരിപാലിച്ചു നബിസ് അലൈ വല്ല ആ ബന്ധം ഉമ്മ അമ്മനോട് മരണം വരെ റസൂലിൻ്റെ മരണം വരെ ആ ബന്ധം നിലനിർത്തി പോന്നിരുന്നു ഹദീജ ബിബി റലി അള്ളാഹയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞതിന് ശേഷം മുത്ത് നബി സല അലൈഹി വല്ലമാ തങ്ങൾ ഹദീജ ബിബിക്ക് ഉമ്മ ഐമൻ റലി അള്ളാ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് ഹി അ ഉമ്മി ബൈ ദ ഉമ്മി ഷീസ് മൈ മദർ ആഫ്റ്റർ മൈ മദർ എൻ്റെ ഉമ്മാക്ക് ശേഷമുള്ള പിന്നെയുള്ള എൻ്റെ ഉമ്മയാണിവർ നബി സല്ലാ അലൈഹി വല്ല തങ്ങൾ ആ ഒരു ഉമ്മയെപ്പോലെ തന്നെ ഉമ്മ അമ്മൻ റലി അല്ലാൻഹയെ കാണുകയും ചെയ്തു അവിടുന്ന് രോഗിയായ സന്ദർഭങ്ങളിൽ അവരെ പോയി സന്ദർശിക്കും അവരുടെ അവർ അവരുമായിട്ട് തമാശകൾ പറയും അങ്ങനെ ഉമ്മയമ്മൻ ബി വി റലി അള്ളാഹനവുമായിട്ട് നബി സല്ലാ അലൈവല്ല തങ്ങൾ പറഞ്ഞ തമാശകളെല്ലാം ചരിത്ര പ്രസിദ്ധമാണ് ആ ഒരു ബന്ധം റസൂൽ അല്ലാ അലൈഹി വല്ല തങ്ങളെ മരണശേഷവും ഉമ്മയ്മൻ റലി അല്ലാനെ ജീവിക്കുന്നുണ്ട് പിന്നീട് ഉസ്മാൻ അലി അള്ളാൻ്റെ കാലത്താണ് വരെ വഫാത്താകുന്നത് അതിനാൽ തന്നെ അബുബക്കർ സുദ്ദീഖർ അലി അള്ളാഹനും ഉമർ അലി അള്ളാഹുനും എല്ലാം നബിസ് അലൈ വല്ലാ തങ്ങളുടെ വഫാത്തിന് ശേഷവും മുത്തുനബി സലു അലൈഹി സ്വലമ തങ്ങൾ വളരെയേറെ ബഹുമാനിച്ച് ആദരിച്ചിരുന്ന തങ്ങളുടെ പൊന്നുമ്മയായ പോറ്റുമ്മയായിട്ടുള്ള ഉമ്മ ഇമൻ അലി അള്ളാഹനയെ വീട്ടിൽ പോയി സന്ദർശിക്കാറുണ്ടായിരുന്നു എന്ന ചരിത്രത്തിൽ കാണുന്നു പറഞ്ഞു വന്നത് കൂട്ടുകുടുംബക്കാരോടും ബന്ധുക്കളോടും പിതൃ സഹോദരന്മാരോടും സഹോദരിമാരോടും എല്ലാം സഹോദരിമാരോടുമെല്ലാം നബിസ്വല്ലി വല്ല തങ്ങൾ അങ്ങേയറ്റം കാരുണ്യവും ആ ഒരു സുദൃഢമായ ബന്ധവുമായിരുന്നു പോന്നിരുന്നത് എന്നതാണ് കുടുംബ ബന്ധം ചേർക്കൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ബന്ധുക്കളോട് നന്മയിൽ വർത്തിക്കുകയും കഴിയുന്നത്ര നന്മകൾ അവർക്ക് ചെയ്തു കൊടുക്കുകയുമാണ് അവർക്ക് ദ്രോഹകരമായ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കലും അതിൻ്റെ ഭാഗമാണ് ഇടയ്ക്കിടെ അവരെ സന്ദർശിക്കലും സുഖവിവരങ്ങൾ അന്വേഷിക്കലും സമ്മാനങ്ങൾ നൽകലും അവരിലെ ദരിദ്രരെ സഹായിക്കലും രോഗികളെ സന്ദർശിക്കലും ക്ഷണം സ്വീകരിക്കലും അവരെ വിരുന്നു സൽക്കരിക്കലും അവരുടെ വേദനകളിൽ ആശ്വാസമേകാനും അവരുടെ സന്തോഷങ്ങളിൽ പങ്കാളികളാകാനും നമുക്ക് സാധിക്കണം അള്ളാഹു തോഫീഖ് നൽകുമാറാകട്ടെ ആമീൻ അലഹദുറബിമീൻ അസ്ലാമലൈക്കു വരഹമുല്ല വർക്കാത്തു